ഏത് തരം ചട്ടി വേണമെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി. പക്ഷെ ചട്ടി വിൽക്കുന്ന ആളവിടെ കാണാനില്ല. തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഓണച്ചന്ത സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഇത് ആകർഷകമായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാവേ. കൂപ്പൺ ബോക്സ്, അതായത് 300 രൂപന്റെ മുകളിൽ അല്ലേ? ആ 300 രൂപന്റെ മുകളിൽ നമ്മൾ കുടുംബശ്രീ ഐറ്റംസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലേ?
പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരു സമ്മാന കൂപ്പൺ നിക്ഷേപിക്കുക. അത് നമ്മളൊരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ആ കൂപ്പൺ ഇതിൽ നിക്ഷേപിച്ചിട്ട് വൈകുന്നേരം എല്ലാ ദിവസവും ഓരോ ദിവസത്തതും അന്നാന്ന് തന്നെ കൂപ്പണ് നറുക്കെടുപ്പിലൂടെ 3 വിജയികൾക്ക് സമ്മാനം നൽകുന്നുണ്ട്.
ഇതെന്താ? പുളിയിഞ്ചി, ട്യൂണ ഫിഷ്, ഉണക്കമാങ്ങ, വെളുത്തുള്ളി, ചെമ്മീൻ, ബീഫ്. കുറേ കാലത്തേക്കിന് ട്യൂണന്റെ അച്ചാർ കൂട്ടിയിട്ട് പണ്ടൊരു ദിവസം എനിക്ക് ലക്ഷദ്വീപിലുള്ള ഒരു സുഹൃത്ത് അവിടുന്ന് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം, രണ്ടാൾക്കാർ രണ്ട് പ്രാവശ്യമായിട്ട് തന്നു. ഒരാൾ പാഴ്സൽ അയച്ചു തന്നു, ഒരാൾ കൊണ്ടു തന്നു ചെയ്ത്. അതിന് ശേഷം ഇപ്പോഴാണിത് കഴിക്കുന്നത്. ടേസ്റ്റ് ഞാൻ ടേസ്റ്റ് നോക്കണ കണ്ടപ്പോൾ നമ്മളെ CDSന് ആ ഇതാ അപ്പോൾ കുറേ ആൾക്കാർ കൈയിട്ടെന്ന്.
കൈതക്കൊല.
എന്താണ്?
കൈതക്കൊല.
കൈതക്കൊല.
ആ, അതിന്റെ പേരാ.
അതെ അല്ലേ?
ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. കണ്ടിക്കണോ?
ഇല്ല, ഞാനതാ ചോദിച്ചത്.
ഞാൻ ബേക്കറിയിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓർഡർ കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും.
അതെ. പിന്നെ ഇവിടെ എന്താ ഒരു വസ്ത്രക്കൂമ്പാരം കിടക്കുന്നത്?
അത് വില പകുതി വില, പകുതി വിലക്ക് ഏതും പകുതി വിലക്ക് കൊടുക്കും. മോനക്ക് ടെക്സ്റ്റൈൽസ് ഉണ്ട്, അത് കാരണം അവന് കൊടുത്തിട്ടുണ്ട്.
ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഓണച്ചന്ത നടത്തുന്നത്. അതിൽ 2 ദിവസം പഞ്ചായത്ത് പരിസരത്ത് വെച്ചിട്ടും അതുപോലെ ഇപ്പോൾ നമ്മൾ നടത്തുന്നത് 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ പുതിയങ്ങാടി ജാറ മൈതാനിന്റെ ഓപ്പോസിറ്റായിട്ട് നടത്തുകയാണ്. കൃഷിഭവനും നമ്മുടെ കുടുംബശ്രീയും കൂടി സംയുക്തമായിട്ടാണ് ചന്ത നടത്തുന്നത്.
നൈറ്റി ആണോ അത്?
ആ, നൈറ്റിയാണ്.
അതെ.
പിന്നെ ചുരിദാറുണ്ട്, ടോപ്പുകളുണ്ട്.
ഇത് കോഡ് സെറ്റ് അല്ലേ?
സാരി.
ഓക്കെ.
പിന്നെ നിക്കറുകള്.
ഓണായിട്ട് എന്താ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യൽ കോട്ട് സെറ്റും ഇതൊക്കെ തന്നെ, സെറ്റ് സാരി.
കോഡ് സെറ്റും സെറ്റ് സാരിയും അല്ലേ? സെറ്റ് സാരി ഓക്കെയാണ്, കുഴപ്പമില്ല. മെറ്റീരിയലും കൊടുക്കുന്നുണ്ട് അല്ലേ?
തയ്ച്ചും കൊടുക്കുന്നുണ്ട്.
തയ്ച്ചും കൊടുക്കുവാ? അത് കൊള്ളാലോ. ആരാ തയ്ക്കുന്നത്? ഓ, അപ്പൊ പിന്നെ നിങ്ങളായിട്ട് ഓർഡർ തന്നാ മതില്ലേ?
എന്നാ പറയണ്ടി ഓർഡർ ഉണ്ടെങ്കിൽ.
ഇന്നിവിടെ ചന്തയിൽ ലോക്കൽ, അതായത് നാടൻ പച്ചക്കറികളായിട്ട് എത്തിയത് ചേന, കുമ്പളം, ചുരക്ക, കായ എന്നിവയാണ്.
മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും വില കുറവിലാണോ അത്? പൊതുവായിട്ട് ഇങ്ങനെയുള്ള ചന്തയിൽ അല്ലെങ്കിൽ അയൽക്കൂട്ടം കുടുംബശ്രീന്റെ ഇതില് വില കൂടുന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോഴത്തെ അത്?
അല്ല, ഇത് വില കുറവാ. പുറമേ ഉള്ള മാർക്കറ്റിനാണ് വില കുറഞ്ഞിട്ടാ.
കുറവാണ്.
ഇതിന് മുന്നേ 2 ദിവസം പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടുള്ള വിപണന മേളയായിരുന്നു. ഇന്ന് മുതൽ 4-ാം തീയതി വരെയാണ് നമ്മുടെ മേള ഉള്ളത്. നമ്മുടെ കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ സെയിൽ നടത്തുന്നത്.
ഇവിടെ വേറെ സാധനം കണ്ടിട്ടോ, ഉലുവ വിളയിച്ചത്. നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
നമ്മളെ ഈ പ്രസവരക്ഷാ മരുന്ന് ആ സംഭവം തന്നെയാ?
അതെ, പ്രസവരക്ഷ അല്ലാണ്ടേയും കഴിക്കാം. ഉലുവയും തേങ്ങാപ്പാലും മഞ്ഞളും മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നെ ഏലക്ക പൊടിച്ചതും ജീരകപ്പൊടി അതൊക്കെ ഒന്ന് ചൊയ്ക്ക് വേണ്ടിയിട്ട്.
ഒരു സ്പെഷ്യൽ അരിയിലപ്പാണെന്ന് പറഞ്ഞ് കേട്ടിട്ട് വന്നതാണ് കേട്ടോ. എന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റി?
ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നാച്ചുറലാണ്. അരി, തേങ്ങ, ശർക്കര, അങ്ങനെ പുറത്തുനിന്നുള്ളൊരു സാധനമില്ല. ഒരു മാസം വരെ കേടുവരാതെ നമുക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാൻ ഏറ്റവും നല്ല സാധനമാണ്.
എന്തുവാ?
പാനിപൂരി.
അടിപൊളി. ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാ?
ഹോർട്ടികോർപ്പിൽ നിന്ന് ഉണ്ടാക്കിയ കർഷകരുടെ ഉൽപ്പന്നങ്ങളും അതേപോലെ നമ്മളെ തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ കർഷകരുണ്ടാക്കിയ വിവിധ നാടൻ ഉൽപ്പന്നങ്ങളും ഇവിടെ കൊണ്ട് വിൽക്കുന്നുണ്ട്. കേരള അഗ്രോ ബ്രാൻഡിംഗ് ഉണ്ട്. കേരള അഗ്രോ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ന്യൂട്രിയൻ അനാലിസിസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള കേരള അഗ്രോ ബ്രാൻഡഡ് പ്രൊഡക്ട്സ്. പല പല കൃഷിക്കൂട്ടങ്ങളിൽ കേരളം ഉടനീളമുള്ള പലതരം കൃഷിക്കൂട്ടങ്ങൾ ഉണ്ടാക്കിയ പ്രൊഡക്ട്സ് വിൽക്കുന്നത്.
ചട്ടിന്റെ ഉടമസ്ഥൻ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങളതാണോ ഈ ചട്ടിയൊക്കെ?
അതിൻ്റെ തന്നെയാണ്.
നിങ്ങൾ ഉണ്ടാക്കിയതാണോ?
ഞാൻ ഉണ്ടാക്കി.
എന്തെല്ലാം ഐറ്റം ഉണ്ട്?
എല്ലാ ഐറ്റം ഉണ്ട്, മണ്ണിൻ്റെ എല്ലാ ഐറ്റം.
ആ.
ഞാൻ എന്തുണ്ടാക്കും, മണ്ണിൻ്റെ എന്തുണ്ടാക്കും ചട്ടി.
ഇതിപ്പോൾ ആൾക്കാർക്ക് തോന്നും പിന്നെ അത് വെയിറ്റ് ആകുമ്പോൾ പ്രശ്നമാകുന്നു. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല. ഇതിപ്പോൾ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്നെണ്ണം ഈ വെയിറ്റ് താങ്ങണില്ലേ?
ഓ, ഇത്ര ഉണ്ടാവില്ല.
ഇത്ര വെയിറ്റ് എന്തായാലും ഉണ്ടാവില്ലല്ലോ. പിന്നെ കയ്യിൽ നിന്ന് വീണാൽ പൊട്ടുന്ന സാധനങ്ങളാണല്ലോ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഓണ വിപണന മേളയിലെ വിഭവങ്ങള്, വിശേഷങ്ങൾ എന്ന് പറയുന്നത്. 1, 2, 3, 4 ദിവസങ്ങളിലാണ് ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ എവിടെയല്ല, നമ്മുടെ പുതിയങ്ങാടി ജാറും മഖാമിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പം നാട്ടുകാരൊക്കെ പോന്നോളി, നിങ്ങൾക്ക് നല്ല അടിപൊളി നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് വാങ്ങി കഴിക്കാം, വീട്ടിലേക്ക് കൊണ്ടുപോകാം, വീട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കാം.
കുടുംബശ്രീ മിഷനാണ് നേതൃത്വം വഹിച്ച് കൃഷി വകുപ്പുമായി സംയുക്തമായിട്ടാണ് ചെയ്യുന്നത്. കുടുംബശ്രീക്കാരുടെ അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ തന്നെ നാടൻ ഉൽപ്പന്നങ്ങൾ അവരവരെ കൈകൊണ്ടുണ്ടാക്കി, മെഷീനറി ഒന്നുമില്ല, മെക്കനൈസ്ഡ് ഒന്നുമല്ല. ഇപ്പോൾ തുടക്കത്തിൽ അവർ വീടുകളിലൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ് കൂടുതലായിട്ടും. നമ്മൾ അവർക്കൊരു പരസ്യം മാർക്കറ്റിങ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് മിഷൻ്റെ ദൗത്യം.